കോട്ടയം ജില്ല യു ഡി എഫിന്റെ ഉരുക്കു കോട്ടയാണെന്നതിൽ തെല്ലും സംശയമില്ല. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പും അത് അടിവരയിട്ട് തെളിയിച്ചതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മിന്നും വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വെന്നിക്കൊടി പാറിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ കോൺഗ്രസ് അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞു. കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയ ഗോദയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ വീഴ്ത്താൻ കരുത്തുറ്റ പടയൊരുക്കവുമായി കോൺഗ്രസ് രംഗത്തിറങ്ങുകയാണ്. യു ഡി എഫിന്റെ ഉറച്ച കോട്ടയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കോട്ടയത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പലിശ സഹിതം മറുപടി നൽകാനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംഘവും പദ്ധതിയിടുന്നത്. ഇതിൽ കോൺഗ്രസ് ഏറ്റവും വലിയ അട്ടിമറി ലക്ഷ്യമിടുന്നത് കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലാണ്. നിലവിലെ എൻ ജയരാജ് എം എൽ എയുടെ കോട്ട തകർക്കാൻ മണ്ഡലത്തിൽ അതിശക്തനായ ഒരു യുവ സംരംഭകനെയാണ് കോൺഗ്രസ് ഇപ്പോൾ കളത്തിലിറക്കാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടു പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും കോട്ടയത്ത് യു ഡി എഫിന് സമ്മാനിച്ചത് കനത്ത ആഘാതമായിരുന്നു. അന്ന് ജോസ് കെ മാണി വിഭാഗം ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയതോടെ ജില്ലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിഞ്ഞു. ഒൻപത് മണ്ഡലങ്ങളിൽ അഞ്ചിടത്തും ഇടതുമുന്നണി വിജയിച്ചപ്പോൾ കോൺഗ്രസിന് അടിപതറി. എന്നാൽ ഈ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാൻ കാഞ്ഞിരപ്പള്ളിയിൽ ഇത്തവണ ജിജി അഞ്ചാനി എന്ന യുവമുഖത്തെ മുൻനിർത്തി ഒരു പരീക്ഷണം നടത്താനാണ് ഹൈക്കമാൻഡ് തീരുമാനം. വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കി അൻപത് ശതമാനത്തിലധികം സീറ്റുകളിൽ യുവജനങ്ങൾക്കും പുതുമുഖങ്ങൾക്കും പ്രാധാന്യം നൽകുമെന്ന വി ഡി സതീശന്റെ പ്രഖ്യാപനം കാഞ്ഞിരപ്പള്ളിയിൽ ജിജി അഞ്ചാനിയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. പതിമൂന്നാം വയസ്സിൽ ഉമ്മൻചാണ്ടിയുടെ അനുയായിയായി രാഷ്ട്രീയത്തിലെത്തിയതാണ് ജിജി അഞ്ചാനി. കൂടാതെ അദ്ദേഹം ഇതിനോടകം തന്നെ മൂന്ന് തവണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൂടിയാണ്. വെറുമൊരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി മൂവായിരത്തിലധികം ആളുകൾക്ക് ജോലി നൽകുന്ന മാൻ പവർ സപ്ലൈ കമ്പനിയുടെ ഉടമയും അറിയപ്പെടുന്ന സംരംഭകനുമാണ് അദ്ദേഹം. രാഷ്ട്രീയത്തെ ഉപജീവനമാർഗമാക്കാത്ത ഇത്തരം വ്യക്തിത്വങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. കാഞ്ഞിരപ്പള്ളിയുടെ ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ മൂന്ന് തവണയും അവിടെ വിജയിച്ചു കയറിയത് പ്രൊഫസർ എൻ ജയരാജാണ്. എന്നാൽ വികസന മുരടിപ്പെന്ന വലിയ ആരോപണം മണ്ഡലത്തിൽ ജയരാജിനെതിരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇത് മുതലെടുക്കാൻ പ്രാദേശികമായി വലിയ സ്വാധീനമുള്ള ജിജിയെ പോലെ ഒരാൾക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിക്ക് വേണ്ടി കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ ഒൻപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിക്കൊടുക്കുന്നതിൽ യു ഡി എഫ് കൺവീനർ കൂടിയായ ജിജി വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇപ്പോൾ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും മണ്ഡലത്തിലെ ഒൻപത് ഗ്രാമപഞ്ചായത്തുകളിൽ ആറിടത്തും ബ്ലോക്ക് പഞ്ചായത്തിലും ഭരണം പിടിക്കാൻ യു ഡി എഫിനെ സഹായിച്ചത് ഈ യുവ നേതാവിന്റെ കൃത്യമായ പ്ലാനിംഗ് ആണ്. ഈ മിന്നും പ്രകടനമാണ് ജിജിയെ നിയമസഭാ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആന്റോ ആന്റണി എം പിയുടെയും പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മന്റെയും പൂർണ്ണ പിന്തുണയും ജിജിക്കുണ്ട്. ഇതിനോടകം തന്നെ ബൂത്ത് തലത്തിൽ കമ്മിറ്റികൾ സജ്ജമാക്കിക്കൊണ്ട് കാഞ്ഞിരപ്പള്ളിയിൽ ടീം യു ഡി എഫ് ഒരു മിഷൻ മോഡലിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നായർ, ഈഴവ സമുദായങ്ങൾക്കും ക്രൈസ്തവ, മുസ്ലിം വിഭാഗങ്ങൾക്കും തുല്യ സ്വാധീനമുള്ള മതേതര സ്വഭാവമുള്ള മണ്ഡലമാണ് കാഞ്ഞിരപ്പള്ളി. എല്ലാ വിഭാഗങ്ങൾക്കും ഒരേപോലെ സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നതിലൂടെ പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കാഞ്ഞിരപ്പള്ളി തിരിച്ചുപിടിക്കാമെന്നാണ് കോൺഗ്രസ് സ്വപ്നം കാണുന്നത്. കോട്ടയത്തെ മാണി ഗ്രൂപ്പിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വിള്ളലുണ്ടാക്കി നിയമസഭയിൽ നൂറിലധികം സീറ്റുകളുമായി അധികാരം പിടിക്കുക എന്ന യു ഡി എഫിന്റെ വലിയ ലക്ഷ്യത്തിന്റെ പ്രധാന കണ്ണിയായി കാഞ്ഞിരപ്പള്ളി മാറുകയാണ്. മാണി ഗ്രൂപ്പിന്റെ കോട്ടകളിൽ കോൺഗ്രസ് വിജയക്കൊടി നാട്ടാൻ ജിജി അഞ്ചാനിക്കൊപ്പമാണ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്.